ത്തിലേക്ക് മാലദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യയെ പിന്തുണച്ച് മാലദ്വീപ് MP Mikhail Naseem. വിവാദ പരാമർശം നടത്തിയ മന്ത്രിമാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി മൂസ സമീറിനെ പാർലമെന്റ് വിളിച്ചു വരുത്തണമെന്നും മിഖായിൽ നസീം ആവശ്യപ്പെട്ടു. മന്ത്രിമാരുടെ പരാമർശത്തെ അപലപിച്ച് മാലദ്വീപിലെ വിനോദസഞ്ചാര സംഘടനകളും രംഗത്ത് വന്നു. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി വീണ്ടും ചേരുന്നു. രാധാകൃഷ്ണൻ, പറയൂ.
SKN, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മാലദ്വീപിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്പോര്, ഒരുപക്ഷെ അവിടുത്തെ ഭരണകക്ഷി മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഈ വിധത്തിലുള്ള പരാമർശങ്ങളെ അവിടെയുള്ള ജനങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ സംഘടനകളോ ഇപ്പോൾ പ്രധാനപ്പെട്ട വ്യാപാര വാണിജ്യ സംഘടനകളോ ഒന്നും അനുകൂലിക്കാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അവരെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് ഒരുപക്ഷെ ഈ കോവിഡിന്റെ കാലത്ത് ഇന്ത്യയുടെ ചിറകിലൊളിച്ച ഒരു രാജ്യമാണ് മാലദ്വീപ്. അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു സഹായം ഇന്ത്യ നൽകിയില്ലായിരുന്നുവെങ്കിൽ ആ ഘട്ടത്തിൽ വലിയ നാശങ്ങൾക്ക് അത് ആ രാജ്യം വിധേയമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തുമായിരുന്നു. ഇതൊന്നും ഓർക്കാതെ നടത്തിയ പരാമർശങ്ങൾ അത് ഒരിക്കലും ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് ഉചിതമല്ല എന്നുള്ളതാണ് ആ രീതിയിൽ അവിടെ വിശദീകരിക്കപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള പരാമർശം നടത്തിയ ജനപ്രതിനിധികൾക്ക് എതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ആ രാജ്യത്ത് തന്നെ ഉയരുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്നലെ ഇന്ത്യ അവരുടെ പ്രതിനിധിയെ, ഇന്ത്യയിലെ പ്രതിനിധിയെ വിളിച്ചു വരുത്തി ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. ഇതിന് മറുപടി എന്ന രീതിയിൽ അവർ ഇന്ത്യയുടെ പ്രതിനിധിയോട് ഏതെങ്കിലും വിധത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ തയ്യാറാണ് എന്ന സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ ഒരിക്കലും ഈ സമാധാനത്തോട് മുഖം തിരിക്കുന്ന ഒരു രാജ്യമല്ല. പക്ഷേ ഇന്ത്യക്കെതിരായിട്ട് നടത്തുന്ന ചില പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരുപക്ഷെ ഈ പുതിയ സർക്കാർ അധികാരത്തിൽ എത്തിയതിന് ശേഷം ചൈനയുടെ താല്പര്യങ്ങൾക്ക് വിധേയമാകുന്നു എന്ന് തോന്നുന്ന വിധത്തിൽ നടത്തുന്ന നീക്കങ്ങൾ അതൊന്നും ഇന്ത്യക്ക് ഇനി അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ചില വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ ഒക്കെ മറന്നുകൊണ്ടാണ് ആ രാജ്യം പല നിലപാടുകളും സ്വീകരിച്ചത്. ഇന്ത്യ നൽകുന്ന പല കാര്യങ്ങളുമാണ് ആ രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വികസനത്തിനടക്കമുള്ള കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയത്. ഈ ടൂറിസത്തിന്റെ കാര്യം എടുത്തു നോക്കിയാലും ഒരുപക്ഷെ ഇന്ത്യ നൽകിയ സംഭാവനകൾ, ഇന്ത്യ നൽകിയ നിർദ്ദേശം ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്ര വലിയൊരു ടൂറിസം വികസനം അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുമായിരുന്നില്ല. അതുകൂടി മറന്നുകൊണ്ടാണ്, അതുപോലും മറന്നുകൊണ്ടാണ് ഈ വിധത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അവരുടെ സർക്കാർ ഈ വിഷയത്തിൽ ഖേദമൊക്കെ അറിയിക്കുന്നുണ്ടെങ്കിലും
Thank you R Radhakrishnan.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.